ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ 33 വർഷത്തോളമായി. ഞാൻ ഒരു നിമിത്തമായതാണ്. പട്ടാളത്തിലായിരുന്നു ജോലി. ഞാൻ നമ്മുടെ വെള്ളനാട് ഉത്സവത്തിന് കുറച്ച് മുമ്പാണ് ഞാൻ ലീവിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളനാടെന്നുള്ള ടീം ആനാവൂർ ക്ഷേത്രത്തിൽ പറണേറ്റിന് പോകുന്നു. ഞങ്ങളവിടെ എന്നിട്ട് പറണേറ്റ് കാണാൻ പോകാം എന്നുള്ളൊരു തോന്നലുണ്ടായി. പറണേറ്റ് കാണാൻ പോയി. അവിടുത്തെ തൂക്കം നേർച്ച അടക്കായിരുന്നു. തൂക്കം നേർച്ചയൊക്കെ കണ്ടിട്ട് അവിടെ അന്നൊക്കെ ഈ കട്ടമ്പടം കവർ പ്ലേ ഇങ്ങനെ എന്ന് പറഞ്ഞ കളികളൊക്കെ നടക്കുമായിരുന്നു. അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് കുഞ്ഞിരാമൻ നായരും വെള്ളനാടെന്ന് ഈ പറണേറ്റിന് തോറ്റം പാടാൻ പോയ ആറാവീട്ടിൽ കൃഷ്ണൻകുട്ടി നായരും ദേവിയെ പറഞ്ഞ എഴുന്നള്ളിക്കുമ്പം അതിനോടൊപ്പം ഉണ്ടായിരുന്ന വെട്ടച്ചൽ രാമകുട്ടി നായർ, ഇവർ മൂന്ന് പേരും കൂടെ എന്നെ അന്വേഷിച്ച് വരികയും എന്നെ ഒന്ന് കണ്ടിട്ട് എന്നോട് ആവശ്യപ്പെട്ടു അവിടെ ദാരികവേഷം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. എനിക്കിതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. ഈ ദാരികവേഷം അവിടെ ചെയ്യാൻ പോയ അവരുമായിട്ടെന്തോ വിഷയങ്ങളായി. അവിടെ എന്തോ ഇതൊന്നും ചെയ്യാൻ ഏറ്റ ആൾ അവിടെ എത്തിയിട്ടില്ലായിരുന്നു. ഏത് ഈ ദാരികവേഷം കെട്ടുന്ന ആൾ അവിടെ എത്തിയിട്ടില്ല. ബാക്കിയെല്ലാ ടീമുകളും എത്തി. അപ്പം ഞാൻ അവിടെ വന്നതവർ കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയാണ് എന്നെ വിളിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിതിനെപ്പറ്റി വലിയ അറിവില്ല, സ്വതന്ത്രമായ ഒരു ദാരികവേഷം കെട്ടുകയും ചെയ്തിട്ടില്ല. ഇപ്പം വെള്ളനാട് ഇപ്പം കളിക്കുന്നു, ഒരു പോരനൊക്കെ ചിലപ്പോൾ ഇറങ്ങി കളിച്ചെന്നായി. അതിനെക്കൂട്ടി കൂടുതലായിട്ടുള്ള അറിവൊന്നും എനിക്കില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നുമല്ല, അത് അത്രയേ ഉള്ളൂ, ഇതൊന്നും ആരും പഠിച്ചിട്ട് ചെയ്യുന്നതല്ല. എനിക്ക് അത് പഠിച്ചിട്ട് ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാര്യം പഠിക്കാതെ ചെയ്യുന്നത് തെറ്റാണല്ലോ എന്നുള്ളൊരു ഇത് തോന്നി. എന്നാലും ഞാനെപ്പോൾ എവിടെ പോകണമെന്നെങ്കിലും വെള്ളനാട് ക്ഷേത്രത്തിൽ കയറാതെ ഒരു സ്ഥലത്തും പോകില്ല. അപ്പോൾ എനിക്ക് അവിടെ കയറാൻ പറ്റാത്ത ഒരവസ്ഥയായപ്പോലും ഞാൻ പുറത്ത് റോഡിൽ എന്തെങ്കിലും ദേവി തൊഴാതെ പോകില്ല. അപ്പം ഞാൻ ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് ഞാൻ വന്ന അവരോട് ഞാൻ പറഞ്ഞു എനിക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞു. കാരണം ഞാൻ ഇട്ടുകൊണ്ട് പോയ വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് എനിക്ക് അതിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. എനിക്കൊരു മുണ്ടും അണ്ടർവെയറും തോർത്തും വാങ്ങിത്തരണം എന്ന് പറഞ്ഞു. അവരത് വാങ്ങിത്തന്നു. എനിക്ക് കുളിക്കാനുള്ള സൗകര്യം തരാനുണ്ടായത് അത് അവർ കൊണ്ടുവന്ന് കുളിപ്പിച്ച് എന്നെ കുളിക്കാനുള്ള സൗകര്യം കൊണ്ടായി തന്നു. കുളിച്ച് ഞാൻ ക്ഷേത്രത്തിൽ വന്നൊരു നൂലൊക്കെ ജപിച്ച് വാങ്ങിച്ച് കിട്ടിയിട്ട് ഒരുങ്ങുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ നിന്നൊരു 2-2.5 കിലോമീറ്റർ 3 കിലോമീറ്റർ അടുപ്പിച്ചൊരു പട്ടോളം അവിടെ ഒരു സ്ഥലത്താണ് ഒരുങ്ങിയത്. അപ്പോൾ എനിക്ക് അവിടെ ഈ മറ്റുള്ളവരൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരാണ് അറിയാമെന്നുള്ളതല്ലാതെ ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് കണ്ടീഷൻ മനസ്സിലായി, അവരൊക്കെ നല്ല മൂഡിലൊക്കെ ഇരിക്കൊണ്ട് കാര്യം അവർ കളിക്കണമെങ്കിൽ ഇതൊക്കെ വേണം എന്നുള്ളതാണ്. അപ്പോൾ ഇവർ വിചാരിച്ചത് പട്ടാളക്കാരനായതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളെന്നാണ് വിചാരിച്ചത്. ഞാൻ ഇതൊന്നും ഉപയോഗിക്കില്ലായിരുന്നു. ഞാൻ ഈ വേഷം കെട്ടി അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴാണ് എനിക്ക് ഇതിൻ്റെ കാഠിന്യത മനസ്സിലാവുന്നത്. നമ്മളൊരു ദാരികനായി തുടങ്ങിയെന്നുള്ളൊരവസ്ഥ നമ്മളാക്കുകയാണ് ആളുകൾ. വഴിയിലെല്ലാം വാഴ വിളക്ക് വെച്ചിട്ടുണ്ട്, നമ്മുടെ ദീപാവലിക്കൊക്കെ മാതിരി വെച്ചിട്ടുണ്ട്. പക്ഷേ സംഭവം അതിലെല്ലാം കരിയോയിലാണ് നിറച്ച് കത്തിച്ച് വെച്ചിരുന്നത്. ഇത് ഏകദേശം ഒരു 500-500 ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇത് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതെല്ലാം അടിച്ച് തകർത്ത് വേണം ദാരികൻ വരാൻ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പരുവാകും. അപ്പോൾ അവിടുന്ന് നടന്നാണ് വരുന്നത്.
ഉം. ഉം.
ഒന്ന് അവർ പാലത്തിലൂടെ കയറി ക്ഷേത്രം, ഒരു കയറ്റം കയറി ക്ഷേത്രം.
അതെ, ഇത് അടിച്ചു തീർക്കുക എന്ന് പറഞ്ഞാൽ കൈ ഉണ്ടോ അതോ?
കാലുകൊണ്ടോ കൈ കൊണ്ടോ വാളുകൊണ്ടോ എന്തെങ്കിലും അടിച്ച് തകർക്കണം. സംഭവം ഇത് തെറിച്ച് പോകണം.
ഉം.
അവിടെ ചെന്ന് പറഞ്ഞില്ല ദേവിയെ പോരിനൊക്കെ വിളിച്ച് ഇവരിങ്ങനെ പറഞ്ഞു, അത് ചെയ്ത് ചെയ്ത് പറഞ്ഞ് അങ്ങനെ അതൊക്കെ ചെയ്തു.
ഉം.
പറണിലേറി മേളിൽ ചെല്ലുമ്പോഴാണ് പറണിൽ മുകളിൽ 3 പടി കെട്ടിയിട്ടില്ല.
അയ്യോ! ആ.
അപ്പം പകരം ഒരു കയറ് കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പം ഈ പറണ് കെട്ടിയത് നമ്മുടെ ഈ ദാരികവേഷം ഏറ്റ ആളുടെ ഒരു ബന്ധുവാണ്.
ഉം. ഉം.
ഇവർ തമ്മിലെന്തോ ശത്രുതയുണ്ടായിരുന്നു.
ഉം.
അയാൾ വെള്ളനാട്ടുകാരല്ല, അയാൾ വേറെ സ്ഥലത്ത് താമസിക്കുന്നത്.
ഉം.
അപ്പോൾ ആ പുള്ളിയുടെ പേരുണ്ടെന്ന് ശരിയല്ല.
ഉം.
ഇതിലാണ് ഇയാൾ ഈ പടി കെട്ടാതെ ഒരു കയറ് കെട്ടിയിട്ടു.
ഉം.
അപ്പം ഞാൻ ഈ പട്ടാളത്തിൽ ഉള്ള ഒരു ഇത് കൊണ്ട് അതിലേക്ക് പിടിച്ച് കയറിപ്പറ്റി.
ഉം.
അപ്പം നിലത്തി പുറകെ പറഞ്ഞേറ്റൊക്കെ കഴിഞ്ഞു, നിലത്തിറങ്ങി. അപ്പം അപ്പോഴാണ് പറഞ്ഞത് 7 പോരും ദാരികൻ അവിടെ തന്നെ ഇരിക്കുന്ന സംഭവം.
ഉം.
7 പോരും ഉറങ്ങാൻ പറ്റില്ല, നമ്മളൊരു പ്രതീക്ഷയില്ലാതെ വന്നതാണ്.
ഉം. ഇത് എത്ര മണിക്കാ കയറുന്നത്?
അവിടെ ചില ക്ഷേത്രം ഇപ്പോൾ നടക്കുന്നുണ്ട്, ചില ക്ഷേത്രങ്ങളിൽ 12 മണിക്ക് ശേഷമേ കയറുള്ളൂ.
രാത്രി 12 മണിക്ക് ശേഷം.
12 മണിക്ക് ശേഷം. നമ്മുടെ വെള്ളനാട്, ആനാവോട് ഇങ്ങനെയുള്ള ഇവിടെ നമ്മുടെ ഈ നെടുമങ്ങാട് ഇതിന് അടുത്ത് വരുന്ന ക്ഷേത്രങ്ങളിൽ ഒരു 10:30 11 മണിയോടുകൂടി കാര്യം പറഞ്ഞിറങ്ങും.
ഉം.
ഇറങ്ങുന്നത് രാവിലെ 4:30 മണിക്കാണ്.
ഉം. അതുവരെ ഈ
അതുവരെ ഈ പറഞ്ഞിൽ തന്നെ വേണം.
ഉം.
അപ്പം അവിടെ ഇരുന്നു എല്ലാ പോരുകളൊക്കെ കളിച്ച് തിരിച്ച് താഴെ ഇറങ്ങി.
ഉം.
പിന്നെ ഈ നമ്മുടെ ഈ തോറ്റം പാടാൻ വരുന്നില്ലേ, ആ മാമൻ, അതായത് കൃഷ്ണൻകുട്ടി നായർ എന്ന് പറഞ്ഞ ആൾ അവിടെ ഇരുന്ന് നമുക്ക് പറഞ്ഞു ഇന്ന ചെയ്, അത് ചെയ്ത് ഇത് ചെയ്യുമെന്ന് പറയും.
ഉം. ഉം. ആ, ചില നിർദ്ദേശങ്ങൾ.
അപ്പം അങ്ങനെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു.
ഉം. ഗൈഡൻസ് ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഇപ്പം യഥാർത്ഥത്തിൽ എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ്.
ഉം.
അപ്പം അതല്ല ആണ് എന്നെ വിളിച്ചു ഇറക്കിയതും.
ഉം. ഉം.
അവിടുത്തെ സെക്രട്ടറി ആയിരുന്ന കുഞ്ഞിരാമൻ നായർ വില്ലേജ് ഓഫീസറായിരുന്നു.
ഉം.
ഈ കൃഷ്ണൻകുട്ടി നായരും രാമൻകുട്ടി നായരും കൂടിയാണ് വിളിച്ചിറക്കിയത്. പിന്നെ എനിക്ക് ആദ്യമായി ഈ വേഷം എന്നെ മേക്കപ്പ് ചെയ്ത് വേഷത്തിന് ഇറക്കിയത് കണ്ണൂർ ബാലകൃഷ്ണൻ സാറാണ് എനിക്ക് മേക്കപ്പൊക്കെ ചെയ്തത്.
ഉം. ഉം.
അന്ന് ഈ ഇത് ഏറ്റിരുന്നത് കുഞ്ഞികൃഷ്ണാശാൻ എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും ഉണ്ട്, നമ്മുടെ വീട്ടിനടുത്താണ് താമസിക്കുന്നത്.
ഉം.
അദ്ദേഹം ആണ് ഈ പറഞ്ഞേറ്റ് ഏറ്റത്.
ഉം.
അപ്പം ഇങ്ങനെ എന്തായാലും മുതിർന്ന ഇതിനെപ്പറ്റി നല്ല അറിവുള്ള ആൾക്കാരോടൊപ്പമായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഒന്നും അറിഞ്ഞുകൂടാതെ ചെന്ന് ഇത് ചെയ്യുമ്പോഴും എനിക്ക് പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉം.
നമുക്ക് 3 അളവിലുള്ള പർണാണ് ദേവിയുടെ പർണ കിട്ടുന്നത്. അതുപോലെ ദേവിയുടെ പർണം ദാരികൻ്റെ പർണം തമ്മിലുള്ള അകലം അതിൻ്റെ അളവുണ്ട്.
ഉം. ഉം.
അപ്പം ദേവിയുടെ പർണിൽ ഒന്ന് ഏറ്റവും ചെറിയ പർണം എന്ന് പറയുന്നത് ഇപ്പം തെങ്ങിൻ്റെയും അവിടുത്തെ കിട്ടുന്ന 16 കോൽ 8 അങ്കുലം ഇത് 2.5 കോൽ കുഴി, അത് കുഴിയെടുത്തതിന് ശേഷം അതിൽ തെങ്ങ് നിർത്തിയിട്ട് അവിടെ നിന്ന് 16 കോൽ 8 അങ്കുലത്തിൽ തട്ട് വരുന്നത്,
ഉം. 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 ഈ തെങ്ങെന്ന് പറയുന്നത് 4 തെങ്ങുണ്ടോ?
4 മൂട് തെങ്ങ്.
ഉം.
അപ്പോൾ ഈ തെങ്ങ് അപ്പോഴേ 16 2.5 18.5 18.5 ഇതേപോലെ 2.25 കോൽ മീറ്റർ മേളിലോട്ടും പിച്ചം വേണം.
ഉം. ഉം. ഉം.
ഈ പരനുകൾ തമ്മിൽ ഒരു 4 കാലുകളും തമ്മിലുള്ള അകലം എന്ന് പറഞ്ഞാൽ 10.25 അടി അകലത്തിൽ ഇത് കെട്ടുമ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഉള്ള് 10ക്ക് 10 ഒരു റൂമിൻ്റെ ചതുര ആകൃതിയിലുള്ള റൂമിൻ്റെ വലിപ്പം ഈ പരണിൻ്റെ മേളിലെ തട്ടിനും അടിയിലെ തട്ടിനും ഉണ്ടാവണം.
ഉം. ത- വലിപ്പം വരും. ഉം. ഈ പരണിന്റെ പൊക്കം ഏതാണ്ട് ഒരു 30 അടിക്ക് മേലെ വരും അല്ലേ?
അതെ, 30ഒന്നുമല്ല, 60 അടിക്ക് മേളിൽ വരും.
ഉം.
ഇപ്പം ഈ 16 കോല് വരുമ്പം തന്നെ ഏകദേശം 40 45 ഇതിന് വരുന്നുണ്ട്.
ആ, അത്രയും വരും. ഓ, അത് ശരി. ആ. ഉം. ഉം.
അതേപോലെ അത് കഴിഞ്ഞിട്ട് 18 16 കോലിട്ട്, അത് കഴിഞ്ഞ് 20 കോലിട്ട് അതിനടുത്ത് നോക്കാം.
ഉം. ഇത് ദാരികന്റെ പറണിന്റെ കാര്യമാണല്ലോ പറഞ്ഞത്.
ഇല്ല, ഇത് ദേവിയുടെ പരണിനായിരുന്നു.
ദേവിയുടെ. ആ.
അത് കഴിഞ്ഞിട്ട് 21 കോൽ 16 അങ്കുലം, ഇതാണ് പരണിൻ്റെ പൊക്കം.
ഉം.
അത് നമ്മുടെ വെള്ളനാട് കാട്ടാക്കടയായാലും ഇങ്ങനെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ തറമട്ടം ഉള്ള ലെവലിൽ നിന്ന് മേളിൽ തട്ട് വരെ, ദേവി മേളിൽ നിൽക്കുന്ന സ്ഥലം വരെയുള്ള ആ പറഞ്ഞത്. ഇതിന് താഴോട്ട് തന്നെ 2.5 കോൽ, ഏകദേശം 5-5.5 അടി ഒരാൾ പൊക്കത്തിന് കുഴിയുണ്ടാവും.
ഉം. ഉം.
ഇതേപോലെ ഒരാൾ പൊക്കത്തിന് മേളിലോട്ടും പിച്ചം ഇട്ടിട്ടാണ് ഇതൊക്കെ കെട്ടുന്നത്.
ഉം. ഉം.
ഇതേപോലെ ദാരികൻ്റെ പർണും ദേവിയുടെ പർണും തമ്മിലുള്ള അകലം എന്ന് പറഞ്ഞാൽ 31 കോൽ 16 അങ്കുലം അകലം വേണം.
ഉം.
അത് അതിനുള്ള ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ പർണ് കെട്ടാവുന്നതാണ് ശാസ്ത്രം, ഈ തച്ചുശാസ്ത്രം പറയുന്നത്.
ഉം. ഉം.
ഞങ്ങളൊക്കെ ഇത് ഈ ദാരികൻ്റെ പർണ് കെട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ അളവ്, അതിൽ നിന്നും കൊടിയുടെ നിന്ന് അല്പം താഴ്ന്നു നിൽക്കുന്ന വിധത്തിലാണ് ചെയ്യുന്നത്.
ഉം.
അതായത് ഏകദേശം ഒരു 11 കോൽ 11.5 കോൽ പൊക്കത്തിന് ദാരികൻ്റെ പർണിൻ്റെ പൊക്കം, അതായത് തട്ട് ഒരു ദാരികൻ നിൽക്കുന്ന സ്ഥലം, മേളിൽ കയറി നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പൊക്കം വരും.
ഉം. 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 അതിന് ഭദ്രകാളിയുടേത് അതിനേക്കാൾ അല്പം കൂടെ കൂടുതലായിരിക്കും.
പർണ് ചിലപ്പോൾ പൊക്കം കാണും അതിന് മുകളിലോട്ടൊക്കെ. ദേവിയുടേത് ഒരുപാട് ഇരട്ടി ഇതായിരിക്കും, 10 കോലിൻ്റെ പോലും വ്യത്യാസം വരും.
ആണോ? അത് ശരി. ഉം. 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 ഇവരെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ?
പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഇപ്പം നമ്മൾ തമ്മിൽ ഞാൻ മറ്റവനാണ്ട്, എനിക്ക് ഈ ശക്തിയുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇന്ന കഴിവുണ്ടെന്നൊക്കെ ആളുകൾ സംസാരിക്കുന്നത് മാതിരി ദേവിയെ ദാരികൻ കളിയാക്കുന്ന വിധത്തിലാണ്.
ഉം.
നിൻ്റെ അച്ഛൻ ഇന്നയാളല്ലേ, നിൻ്റെ അച്ഛൻ ചുടല കിടക്കുന്ന ആളല്ലേ, ചാമ്പലണിയുന്നവനല്ലേ, തുണി മരവുരി ധരിക്കുന്നവനല്ലേ, പുലി ഇത് ധരിക്കുന്ന, ആനത്തോൽ ധരിക്കുന്നവനല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ്
ഉം. ഉം. ആ. ഉം.
കളിയാക്കൽ, അതായത് പ്രലോഭിക്കലാണ്, ദേഷ്യം വരുത്താൻ വേണ്ടിയുള്ള കളിയാക്കി ഇങ്ങനെ ഇത് ചെയ്യും.
ഉം. ഉം.
തിരിച്ചതുപോലെ തന്നെ ദേവിയും പറയുന്നത് ഇതേ ഇത് തന്നെയാണ് പറയുന്നത്.
ആ. ഉം.
പിന്നെ രണ്ടുപേരെ ശക്തി, എനിക്കിന്ന ബലമുണ്ട്, ഇന്ന ബലമുണ്ട്, ഇന്ന ബലമുണ്ടെന്ന് പറയുന്നു. ദേവി തിരിച്ച് അതുപോലെ പറയുന്നു.
ഇതിനൊരു എഴുതി വെച്ച ഒരിതുണ്ട്, വായ്മൊഴികളുണ്ട്, അവർ എഴുതി വെച്ചിട്ടുണ്ടത്.
ഉം. ഉം. ഉം.
അതാണ് രണ്ട് ഭാഗത്തുനിന്നും പറയുന്നത്, അല്ല വേറൊന്നും.
ഉം. അത് ചിലപ്പോ ഈ അഭിനയിക്കുന്ന കലാകാരന്മാർ ഒരുപക്ഷെ മദ്യപിച്ചിട്ടോ അങ്ങനെയൊക്കെ കയറാറുണ്ടോ?
ഇത് ദാരികൻ്റെ അത് ചോദിക്കേണ്ട ഒരു കാര്യമാണ്, അത്യാവശ്യം അറിയേണ്ട കാര്യം.
ഉം.
ദാരിക വേഷം ചെയ്യുന്നവരെല്ലാം മദ്യപാനികളാണെന്നുള്ളത് പിന്നെ ആ കഥയിലും പറയുന്നുണ്ട്.
ഉം.
ഇങ്ങനെ ദാരിക മദ്യത്തിനും മദിരാക്ഷിക്കും അടിമപ്പെട്ടവനാണ്, എപ്പോഴും ഇയാൾ സൂര്യലോപനായിട്ട് കഴിയുന്ന ആളാണ്.
അതെ. ഉം. ഉം. ഉം.
അതൊക്കെ ഒരു ആ കഥയിൽ തന്നെ ഇത് വരുന്നുണ്ട്. അതിൻ്റെ പുസ്തകങ്ങൾ ഏത് പുസ്തകം വായിച്ചാലും അതിലെല്ലാം ദാരികനെ പറ്റി ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്.
ഉം.
ദാരികൻ വലിയ ശ്രീലമ്പടനാണ്, ഈ മദ്യം കഴിക്കുന്ന ആളാണ്.
ഉം.
പക്ഷേ മുമ്പും ഇത് നേർച്ചയായി തരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ദാരിക വേഷം ചെയ്യാൻ പോകുന്ന ആളിന് ഇപ്പോൾ ദേവിക്ക് പുരയിൽ, ദേവി പുരയിൽ എഴുന്നള്ളുമ്പം അവിടെ മദ്യം ദേവിക്ക് സമർപ്പിക്കുന്നുണ്ട്. ഇതേമാതിരി ദാരികനെ ഇപ്പം ഞാൻ ഉദാഹരണം, ഇപ്പം ഞാൻ ദാരിക വേഷം കെട്ടാൻ വേണ്ടി ഒരു ക്ഷേത്രത്തിൽ പോയി. ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പം അവിടെ ഇതിനൊരു ആചാരം വെച്ചിട്ടുണ്ട് അവർ, ദാരികൻ ഇന്ന ഇന്നൊക്കെ ചെയ്യണം. അപ്പം അവർ അത് ആ കമ്മിറ്റി എന്നുള്ളവരായാലും ശരി തന്നെ പുറത്തുനിന്ന് ആളുകൾ കൊണ്ട് ഇതൊക്കെ തരും. പിന്നെ ഇത് കഴിച്ചിട്ട് കയറണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പക്ഷേ ഇത് കഴിക്കാതെ കയറാത്തവരും അപൂർവമാണ്.
ഉം. ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന്, ദിവസവും ഈ മിക്ക ഈ ഇതിന് വരുന്നവരെല്ലാം ദേവീഭക്തന്മാരാണ്,
ഉം. ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ടും ചെയ്യുന്നു.
ഭാഗമായിട്ട് ചെയ്യുന്നു. ഇത് ചെയ്യാൻ വരുന്നവരെല്ലാവരും ദിവസവും മിക്കവാറും ക്ഷേത്രത്തിൽ പോണവരാണ്.
ഉം.
ഇവർ നേരെ ചെന്ന് ഈ തിരുമുടി കാണുമ്പം തന്നെ ഭയപ്പെടുന്നതിൻ്റെ ഇത്. അപ്പം അതുകൊണ്ട് ഈ എപ്പോഴും എല്ലാവരും കഴിക്കുന്നവരല്ല, കഴിക്കുന്നവരുണ്ട്, ഇല്ലാതല്ല.
ഉം.
മുമ്പ് അങ്ങനെയല്ലായിരുന്നു. മുമ്പ് നമ്മുടെ ഈ ക്ഷേത്രം, ഒരു ക്ഷേത്രത്തിൽ പറഞ്ഞേറ്റിന് ലിസ്റ്റ് കൊടുക്കും, ഇന്ന ഇന്ന സാധനങ്ങൾ വേണമെന്ന് കൊടുക്കുമ്പം മദ്യവും എഴുതി കൊടുക്കുമായിരുന്നു.
ഉം.
ഞങ്ങൾ ചെയ്യുന്ന എൻ്റെ ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് പുസ്തകങ്ങളുണ്ട്.
ഉം.
രണ്ടുപേർക്കും ഈ എഴുതി കൊടുത്ത ഇത് മാത്രമാണ്. അപ്പം അത് ഇപ്പം എനിക്കതെല്ലാം ഇതറിയാം. കാര്യം അവർ ഇത് വായിക്കുമ്പം അതിൽ വേറെ എന്തെങ്കിലും വരണം നമുക്കറിയാം, ആ ഇതാണുള്ളത്.
ഉം.
പക്ഷേ അത് ചിലപ്പോൾ ഈ പറയും പോലെ ഈ ഇപ്പം തോറ്റം കഴിഞ്ഞു, പോരി കിടക്കുകയാണ്, അപ്പോഴീ അട്ടഹാസവും വിളിയൊക്കെ നടത്തുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മയക്ക് വെച്ചിട്ടേ അതിൽ ചിലപ്പോൾ ഇരുന്നിട്ട് ഇതേപോലെയൊക്കെ പറയാൻ സാധ്യതയുണ്ട്.
ഉം. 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 സാധ്യത.
കാര്യം എന്നറിയാം, ഇത് മറ്റേ സാധനത്തിൽ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പറയും.
ഉം. ഉം.
അത് പറയുന്നത്. പക്ഷെ വേറെ താഴെ നിൽക്കുന്ന ഈ കാണാൻ വന്നവരെ പറ്റിയൊന്നുമല്ല പറയുന്നത്. പറയുന്നത് ദേവിയുടെ പരമശിവനെ അധിക്ഷേപിക്കുകയും ദേവി അധിക്ഷേപിക്കുകയും ദേവന്മാരെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ആ ലെവലിലുള്ള ഇതാണ് പറയുന്നതല്ല.
ഉം. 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 ഉം.
പറയുന്നത് ഈ വാക്യങ്ങൾ ശൈലി മാറുന്നതേ ഉള്ളൂ.
ഉം.
Subscribe for more content.